എന്റെ അമ്മ ഓട്ടക്കത്തെ ക്യൂ രാജാവിൻ എന്ത് ക്യൂ വഴിയൊരുക്കടാ അപ്പു രാജാവാ ഏത് രാജ്യത്തെ കൊച്ചി രാജ്യത്തെ ഞങ്ങൾ ഇവിടുത്തെ രാജാക്കന്മാരാണ് പോയി ക്യൂവിന്റെ അവസാനം നിൽക്ക് നിങ്ങൾക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും പരാതി ഉണ്ടോ ഇരിക്ക എന്റെ കൊക്കില് ശ്വാസമുണ്ടെങ്കിൽ കമലാസന നിന്റെ ഈ പരിപാടി ഇവിടെ നടക്കത്തില്ല ജനാധിപത്യ രീതിയിൽ അങ്ങനെ വരട്ടെ ഇനി ഇപ്പൊ എന്നോട് കുറച്ച് മതിപ്പൊക്കെ തോന്നുന്നുണ്ട് പക്ഷെ നമുക്കൊക്കെ സാമാന്യ ബുദ്ധിയുള്ളത് കൊണ്ട് അങ്ങനെ ആവാൻ സാധ്യതയില്ലെന്ന് വിശ്വസിക്കാം അങ്ങനെ നാട്ടുകാരുടെ മുൻപില് താൻ ഒരു ഭക്ഷണാക്കി ഒരു നിഷ്ഠൂരനാക്കി നിങ്ങളുടെ ഒരാടവും ഈ ഗോപാലകൃഷ്ണ പണിക്കർ തിരുക്കണ്ട മര്യാദ എങ്കിൽ പണിക്കരും മര്യാദ പെഷകെ പണിക്കരും മഹാപെക ഇത് തീക്കലിയാണ് ഞാനൊന്ന് വിരൽ ഞടിച്ച ഒരു പട്ടി പോലും വരില്ല അമ്മാവന്റെ തലവെട്ടി ഞാൻ വീട്ടിന്റെ പരിക്കൽ നിൽക്കും